ഹായ് ഫ്രണ്ട്സ്, ഞാൻ സോണി. എല്ലാവർക്കും സെവൻ ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് മെലസ്റ്റോമ. ഈ ചെടി നമുക്ക് പല നിറങ്ങളിലും ഇന്ന് നഴ്സറികളിൽ നിന്ന് വാങ്ങാൻ ലഭിക്കുന്നതാണ്. എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം കേട്ടോ. വയലറ്റ്, ലൈറ്റ് വയലറ്റ്, വെള്ള, അതുപോലെ മഞ്ഞ, ഈ നിറങ്ങളിലൊക്കെ മെലസ്റ്റോമ ചെടി കാണാറുണ്ട്. എങ്കിലും പൊതുവായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് വയലറ്റ് നിറത്തിലുള്ള മെലസ്റ്റോമ ചെടികളാണ്. ഈ ചെടി നിറയെ പൂത്തു നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഈ ചെടി നമുക്ക് ചെടിച്ചട്ടിയിലും അതുപോലെ തന്നെ നിലത്തും നട്ടു വളർത്താവുന്നതാണ്. ഈ ചെടിയെ നമുക്ക് ചെടിച്ചട്ടിയിലാണെങ്കിൽ കുറ്റിച്ചെടിയായിട്ടും നിലത്താണ് നടുന്നതെങ്കിൽ നമുക്കത് ഒരു മരം പോലെയും വളർത്തിയെടുക്കാൻ പറ്റും. അതിനു മുമ്പൊരു കാര്യം, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുകയുള്ളൂ. ഈ ചെടിയിൽ എപ്പോഴും പൂക്കളുണ്ടായി കാണണമെങ്കിൽ നമ്മളതിന് ഇടയ്ക്കിടയ്ക്ക് വളം കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഇതിലെ പൂ കൊഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ആ പൂ നിന്നിരുന്ന ഭാഗത്തെ കമ്പുകൾ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീണ്ടും പുതിയ തളിർപ്പുകൾ വന്ന് അതിൽ നിറയെ പൂമൊട്ടുകൾ വരുന്നതായിരിക്കും. പിന്നെ ചിലരൊക്കെ പറയാറുണ്ട് ഈ ചെടി വാങ്ങി നട്ട് കുറച്ച് കഴിയുമ്പോൾ അത് ഉണങ്ങിപ്പോയി എന്ന്. ഇതുപോലെ തന്നെ ഞാനും ഒന്ന് രണ്ട് ചെടികൾ ആദ്യം വാങ്ങി വെച്ചതാണ്. അത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പൂക്കളൊന്നുമില്ലാണ്ട് വീണ്ടും അത് ഉണങ്ങിപ്പോയി. ഇനി ഈ ചെടി വാങ്ങില്ല എന്ന് നമ്മൾ തീരുമാനിച്ചാലും നഴ്സറിയിൽ ചെല്ലുമ്പോൾ അവിടെ ഈ ചെടി നിറയെ പൂവിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കിത് വാങ്ങാൻ തോന്നും. ഇപ്പോൾ കാണുന്ന ഈ ചെടി വാങ്ങുന്ന സമയത്ത് നമ്മൾ അവരോട് ചോദിച്ചു, ഈ മെലസ്റ്റോമ നട്ടിട്ട് പെട്ടെന്ന് തന്നെ അത് നശിച്ചു പോകുന്നുണ്ടല്ലോ, അതിൻ്റെ കാരണം എന്തുട്ടാന്ന്. അപ്പോൾ അവർ പറയണത് ഇത് മറ്റു ചെടികളുടെ പോലെയല്ല, ഇതിൻ്റെ ചുവട്ടിൽ എപ്പോഴും ഒരു ചെറിയൊരു ഈർപ്പം ഉണ്ടായിരിക്കണം. ഈർപ്പം ഇല്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മ അത് വാടിയതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ചെടി പതുക്കെ പതുക്കെ അത് നശിച്ചു പോകാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മെലസ്റ്റോമയുടെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ നമുക്കത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൻ്റെ ചെറിയ തളിർപ്പുകൾ, അതായത് ഏറ്റവും മൂത്തതല്ല, ഒരു ഇളം തളിർപ്പുകൾ, അത് നല്ല മണലിലായി കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ അത് വേര് പിടിച്ച് കിട്ടും. വേര് പിടിപ്പിച്ച തൈ നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് അതിലേക്ക് വേണം നട്ടു കൊടുക്കാനായിട്ട്. അതിനായിട്ട് നമ്മളെടുക്കേണ്ടത് മണ്ണ്, മണൽ. മണലില്ലെങ്കിൽ നമുക്ക് ചകിരിച്ചോറ് ചേർത്ത് കൊടുത്താലും മതി. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് അത് നമുക്ക് ചട്ടിയിലേക്ക് നിറച്ച് തൈ നട്ടു കൊടുക്കാം. പിന്നെ ഇതിൻ്റെ നന എന്ന് പറയണത് നല്ല വേനൽക്കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇത് രണ്ട് നേരവും നനച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസത്തിലൊരു നേരം നനച്ചു കൊടുക്കുന്നത് ചെടി വാടി പോകാതെയൊക്കെ ഇരിക്കാനായിട്ട് നല്ലതായിരിക്കും. മെലസ്റ്റോമ ചെടി അത്യാവശ്യം വെയിൽ വേണ്ട ഒരു ചെടിയാണ് കേട്ടോ. ഇത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ വേണം നടാനായിട്ട്. നല്ല വെയിൽ കിട്ടിയാൽ മാത്രമേ ഇതിൽ നന്നായിട്ട് പൂ പിടിക്കുകയുള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഈ ചെടി വളർത്തിയാൽ നല്ല ഭംഗിയോട് കൂടിയിട്ട് നിറയെ പൂക്കളുള്ള ഒരു ചെടിയായിട്ട് നമുക്ക് മെലസ്റ്റോമയെ വളർത്തിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം.